താറാവിന് കൊടുക്കാൻ വേണ്ടി വല വീശിയപ്പോൾ കിട്ടിയ വയമ്പിനെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഓ, രണ്ട് വലയിൽ കിട്ടിയ വയമ്പ്, ഓ അടിപൊളി സീനാണ്, നേരിട്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ദേ അന്തോച്ചനുണ്ട്, ഞാനുണ്ട്, പിന്നെ നമ്മുടെ ബിജിച്ചേട്ടനുണ്ട്, എല്ലാവരും കൂടി ബാക്കി രണ്ടുപേരും കൂടി കയറാനുണ്ട്. ഈ യാത്ര എങ്ങോട്ടാണെന്ന് അറിയാം? കാട്ടിലേക്കാണ്. കാട്ടിൽ പോയിട്ട് നമ്മൾ ഇന്ന് പാചകം ചെയ്യാൻ പോവാണ്. സാധാരണ കാട്ടിൽ പോയി ഫിഷിങ് അത് ഇങ്ങനെ കാണിക്കണം. ഇന്ന് നമ്മളവിടെ പാചകം ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിക്കാൻ പോണേണ്. എന്തായാലും ആ ഒരു യാത്രയുടെ ഇടയിൽ ഇതേപോലുള്ള മനോഹര കാഴ്ചകൾ, അതായത് കുറേ ലൊക്കേഷൻസും എന്താ പറയുക പല ഭംഗിയുള്ള കിളികൾ, അങ്ങനെ ഇതേ പോണ വഴിക്ക് തൊട്ടപ്പുറത്ത് കുതിര ഉണ്ട് കേട്ടോ. കുതിരനെ കാണുകയുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ഭയങ്കര രസമുണ്ട് ഇങ്ങനെ വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ. നമ്മൾ റോട്ടിൽ കൂടിയല്ലേ യാത്ര ചെയ്യാറില്ലേ, വഞ്ചി പോകുമ്പോൾ കുറേ കാഴ്ചകൾ ഇതേ കണ്ടോ. നേരത്തെ പറഞ്ഞില്ലേ കുതിര, അവിടെ തള്ളയൊക്കെ ഉണ്ട് കേട്ടോ, തള്ളേനെ കണ്ടില്ല. പിന്നെ നമ്മുടെ ദേ അടുത്ത നമ്മുടെ ബിജു കയറിയിട്ടുണ്ട്, ശരത്തുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി ദേ അപ്പുറത്ത് ദേ പശുവിനെയൊക്കെ വളർത്തുന്ന ഏരിയ ഉണ്ട് കണ്ട. അങ്ങനെ ഭയങ്കര ഭംഗിയാണ്. ഇത് അതുപോലെ വലിയ എന്താണ് അതിൻ്റെ പേര്, എന്താ പേര് ഞാൻ വിട്ടുപോയി, ആ വലിയ ആ കൊക്കിനെ പോലത്തെ വേറൊരെണ്ണം തെങ്ങിൻ്റെ മേളിലിരിക്കണ്. ഇങ്ങനെ മനോഹര കാഴ്ചകളാണ്. അപ്പോൾ നമ്മളവിടെ എത്തി. ദേ അന്തോച്ചൻ ഇവിടെ ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഉരുളക്കിഴങ്ങുകൾ പൊരിക്കാൻ പോണേണ്. അപ്പോൾ അതിന് മുന്നേ ദേ കാറ്റടിക്കാതിരിക്കാനായിട്ട് ദേ കാറ്റടിച്ച് സ്റ്റൗ അല്ലെങ്കിൽ നമ്മൾ കത്തിക്കുന്ന സാധനം കെട്ടുപോകും. അപ്പോൾ അതിന് വേണ്ടി ഒരുക്കങ്ങളൊക്കെ ബിജു ചെയ്തുകൊണ്ടിരിക്കണതാണ് കാണുന്നത്. അപ്പോൾ അതേ ശരത്തുമുണ്ട്. ഇത് ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് ഇനി അതിൻ്റെ അകത്ത് മുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെ പൊരിച്ചെടുക്കാൻ പോണേണ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചേട്ടൻ്റെ വീട്ടിലൊരു തെങ്ങ് വെട്ടിയപ്പോൾ അവിടുന്ന് ചൊട്ട ചൊട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചൊട്ടയുടെ ശീലം ചുടല വരെ അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞു. അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതും ഞങ്ങൾ കഴിക്കണേണ് ആ ഗ്യാപ്പിൽ അതൊക്കെ അരിഞ്ഞ് കഴിക്കണേണ്. കാരണം രണ്ട് മൂന്ന് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതെടുക്കാനും കഴിക്കാനും സമയം കിട്ടില്ല. അപ്പോൾ ഈ ഒരു യാത്രയുടെ ഇടയിൽ ഞാൻ അതും കൂടി എടുത്ത് സഞ്ചിയിൽ വെച്ചിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങ് ആദ്യം അങ്ങോട്ട് പൊരിക്കാൻ പോണേണ്. ബാക്കി വിശേഷങ്ങൾ അതിൻ്റെ പുറകെ കേട്ടോ. ഉരുളക്കിഴങ്ങ് മാത്രമല്ല കേട്ടോ, വേറെയും കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ നേരിട്ട് നിങ്ങൾ കാണണേ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ചെറിയ ഫിഷിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതും പിടിച്ച മീൻ ലൈവായിട്ട് ഫ്രൈ ചെയ്യണതൊക്കെ ഉണ്ട്. അതൊക്കെ പുറകെ കാണിക്കാം. അപ്പോൾ അതിന് മുന്നേ ആദ്യം എന്തായാലും ഉരുളക്കിഴങ്ങ് പൊരിച്ചിട്ടുണ്ട്.
മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെയുള്ള ലൊക്കേഷനിലൊക്കെ പോയി ഇങ്ങനെ പാചകമൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് എനിക്ക്.
ഇത് നമ്മുടെ സ്വന്തം അരപ്പാണ് കേട്ടോ. ചിക്കൻ്റെ മസാലയൊക്കെ പുരട്ടി നമ്മുടെ അന്തോഷം കൊണ്ടുവന്നേക്കണേണ്. അതുകൂടി നമ്മൾ ഫ്രൈ ചെയ്യാൻ പോണേണ്. കണ്ട ആ സൗണ്ട് കേട്ടാ മതിയല്ല, കഴിക്കണ്ട അല്ലേ?
തീ കുറക്കണം.
ആ എടാ നീ ഇവിടെ പോവാ, നമുക്ക് ഒഴിച്ച് വെക്കണുള്ളൂ.
നമ്മുടെ ചിക്കൻ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ബിജു അപ്പുറത്ത് വല വീശാൻ പോയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വിഷയത്തിലൂടെ നമുക്കൊന്ന് കണ്ടിട്ട് തരാം. ബിജുവിൻ്റെ ആദ്യത്തെ, അതായത് ഞങ്ങൾ അന്നിറങ്ങിയിട്ട് ആദ്യത്തെ വല വീശലാണ്. പക്ഷേ എന്താ പറയുക, ആ വീശലിൽ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പക്ഷേ നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ചയുണ്ട് ബിജുവിൻ്റെ തന്നെ. അത് വരും, കുറച്ച് ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി താൻ വരുമെന്ന് പറയില്ലേ, വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ, വാ.
അപ്പൊ നമ്മുടെ ചിക്കൻ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട കളർ കണ്ട.
അതുപോലെ തന്നെ ചിക്കൻ കറിയും അപ്പമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമുണ്ട് നമ്മുടെ കൂട്ടത്തിൽ കേട്ടോ.
നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കിയേ ബിജേട്ടാ, എങ്ങനെ ഉണ്ടെന്ന് പറയണത്.
അല്ല, മുഖത്ത് നോക്കിയിരിക്കണേ, എന്താണ് പറയണത്, ചീത്തയാണോ പറയണെന്ന് അറിയാൻ വേണ്ടി മുഖത്ത് നോക്കിയിരിക്കണേ. അല്ല, നിങ്ങളല്ല പറയണ്ടേ? സൂപ്പർ. എങ്ങനെയുണ്ട്? കണ്ടാ ഒരു പീസ് ഞാനോട് തരാം. നല്ല ചൂടാണ് കേട്ടാ.
ചെറിയ അടിയാണ്ട് കുഴപ്പമില്ല.
അതിൻ്റെ അല്ല, ചൂട് ചൂട്.
മൂഞ്ചി എക്സ്പ്രഷൻ വെച്ച് വരുന്നുണ്ട്. ചൂടിൻ്റെയാണ്, അല്ലാണ്ട് വേറെ ഒന്നിൻ്റെ അല്ല,
അതെ, ചൂടിൻ്റെ ആണ്.
ടേസ്റ്റിൻ്റെ അല്ല. ടേസ്റ്റിൻ്റെ പിന്നെ വരും. കാണിക്കണം, പക്ഷെ എന്ത് കാര്യം എല്ലാത്തിനും ചൂടായി പോയി, ഒന്നും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
സമയമില്ല.
ഹലോ ഗൈസ്, നിങ്ങൾ കാണുന്ന ഗൈസ്,
ഇതിങ്ങനെ തന്നെ ഇടാ കേട്ടോ, കാരണം ഒരു രസമാണ് അല്ലേ, എല്ലാത്തിനും വ്യത്യസ്തമായിട്ട് വേണം. നല്ല ചൂടുണ്ട്, മസാലയൊക്കെ നല്ല കൂടുതലായിട്ടുണ്ട് എനിക്ക് തോന്നണം.
പിന്നെ വറുത്ത സാധനം ചൂടല്ലാണ്.
പക്ഷെ നല്ല രസമാണ്.
പിന്നെ നിങ്ങൾ എന്നെ മനുഷ്യർ ലൈവോടെ വറുത്ത സാധനം ചൂടുണ്ടെന്ന്
കിട്ടില്ല കിട്ടില്ല. വാ, ചെറുതായിട്ട് കുറച്ച് ആൽക്കഹോളും, അപ്പൊ സാധനം വേറെ അല്ലേ.
തീറ്റ കഴിഞ്ഞാൽ ഉറക്കം എനിക്ക് മസ്റ്റാണ്. അതിപ്പോൾ കാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഈ ഒരു അന്തരീക്ഷത്തിൽ ഈ ഒരു മൂടി കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ മൂഡ്, വേറെ മൂഡ്.
കണ്ടാ നമ്മുടെ മുത്ത് തന്നെ വരവ് കണ്ടാ കണ്ടാ ഇടയിലിട്ടോ. വാവ്, നൈസ് നൈസ് നൈസ്. തേനും വയമ്പും. പിടക്കണ്ട പിടക്കണ്ട.
നോക്കിയാ വായമ്പിന് കുറെ എണ്ണം വായമ്പ് പിടിച്ച് അവൻ വലിയ സർക്കത്ത് കാണിച്ചോണ്ടിരിക്കുക.
ഞാനിത് പിടിക്കാൻ വേണ്ടി വീശിയല്ലോ, ഇയാൾക്ക് താറാവിന് കൊടുക്കാൻ വേണ്ടിയല്ലേ, ഇയാൾക്ക് താറാവിന് കൊടുക്കാൻ വേണ്ടിയല്ലേ.
വിചാരം കോപ്പ്. എടാ പറ്റില്ലെങ്കിൽ പറ്റില്ല പറഞ്ഞാ പോയി വീട്ടിൽ പോയിക്കണോ അങ്ങോട്ട്.
തീറാവിന് കൊടുക്കാൻ വേണ്ടി വയമ്പ് വീശിയേക്കണ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ വയമ്പിനെ വീശിക്കൊണ്ട് ബിജു വന്നത് കാണിച്ചിരുന്നു. ആ വയമ്പിനെ, ആ കിട്ടിയ വയമ്പിനെ ദേ അപ്പം തന്നെ ദേ അത് ഫ്രൈ ചെയ്തെടുക്കാൻ പോണത്. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ വയൽ വെള്ളം തന്നെ. ഓ എന്ത് ടേസ്റ്റായിരുന്നു അറിയാം. പിടിച്ച മീൻ അപ്പം തന്നെ കഴിക്കുമ്പോഴുള്ള മൂഡ് ടേസ്റ്റാണ്. ഓ ഒന്നും പറയാനില്ല. കണ്ടാ
അടുത്ത വലയും കൊണ്ട് നമ്മുടെ ബിജു അതേ. ബിജു എന്ത് കളിയാണിത്? ഏ ഇതെന്ത് കളിയാണ് ബിജു പറ.
പൊളി സാധനമല്ലേ ഐറ്റം.
ഏ നീ അവിടെ വല്ല മേടിച്ചു വെച്ചിട്ടുണ്ടായോ വലയിൽ കൊടത്തിടാൻ?
നമ്മ ഇറക്കി അറിയാലോ, നമ്മ നമ്മ ഇറങ്ങി അറിയാല, കൊയ്തട്ടേ പോരുള്ളു.
ഷാഞ്ചേട്ടാ കേക്കണ്ട സീനാ പോട്ടത്.
ഞാൻ ചേട്ടൻ എന്ത്
ഇത് നോക്കി ഉള്ളത് ഇറക്കിയിട്ടിട്ടില്ല കേട്ടോ. അപ്പൊ അടുത്തതും കൊണ്ട് വന്നേക്കാണ്. വെറുതെ കിട്ടില്ല. വയമ്പോട് വയമ്പ് പൊളിച്ച് പൊളിച്ച്. ആഹാ, രണ്ട് വീശലിൽ കിട്ടിയ വയമ്പാണ്ടി കാണുന്നത്. ഒന്നും പറയല്ല, കിടിലൻ. നമ്മ ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെന്ന് പറഞ്ഞൊരു ആഗ്രഹത്തിൽ വന്നാണ്. അതിൻ്റെ ഇടയിൽ വല വീശി കിട്ടിയ കണ്ടല്ലോ അല്ലേ, അടിപൊളി. ഒന്നും പറയല്ല. ഇപ്പൊ നമ്മ പിടിച്ച വയമ്പട്ടാ, ലൈവ് സാധനമാണ്.
തണുത്തോളൊന്നുമില്ല, എന്തായാലും പോയെന്ന് തണുത്തോളം ഇല്ലാണ്ട് ഞാൻ അടിക്കണമെന്നില്ല.
എങ്ങനെയുണ്ട്? ചൂട് ചൂട് കിട്ടില്ല സാധനം, കിട്ടില്ല, ഒന്നും പറയല്ലേ. അടുത്ത പൊരിച്ചുകൊണ്ടിരിക്കണേ. ആഹാ, എന്തായാലും ബിജുവിന്റെ വല വീശല് കൊള്ളാട്ടാ. കണ്ട മീൻ കറി കണ്ട, രണ്ട് വല വീശല് കിട്ടിയിരുന്നു.
ബക്കറ്റ് പകുതിയാവാൻ സാധ്യത കാണുന്നുണ്ട്, നോക്കട്ടെ. ആവശ്യം മീനായിരുന്നു.
രണ്ട് രണ്ട് വരാം.
രണ്ടേ രണ്ട് വല വീശല്. ബിജുവിന് എന്ത് പറ്റിയെന്നുണ്ടോ? ബിജു ഇനി കാശ് കൊടുത്ത് മേടിച്ച് അവിടെ വെച്ചിട്ട് വലയിൽ ഉടക്കിയിട്ടാണോ എനിക്കറിയില്ല. എന്ത് തന്നെയാലും അല്ലേ,
ബക്കറ്റ് കാണിച്ചു.
ബക്കറ്റ് അടിക്കും, ബക്കറ്റ് അടിക്കും. ബക്കറ്റ് നിറയണ വീഡിയോ ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടണത് കേട്ടാ. ഞാൻ വരും കേട്ടാ, ഇനി മുന്നേ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ, വേറെ ആരും അവരമ്മ കൊച്ചാക്കി പറയാൻ പാടില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോൾ കിട്ടിക്കണ ബക്കറ്റ് നിറഞ്ഞേക്കണ ഒരു വീഡിയോ ആണ്. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്കാം. ഇതുപോലെ കിട്ടില്ല വീഡിയോസായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.